ഹലോ, എന്തൊക്കെ എല്ലാവരും വിശേഷം? അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഫ്രൈഡേ നമ്മൾ പുറത്ത് പോയിട്ടുള്ള കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ ആയിട്ട് നമ്മൾ കുറച്ച് നേരം ഒരു ഈവനിങ് ടൈമിൽ കുറച്ച് നേരം ഇറ്റി എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് പോയിട്ടിരുന്നിട്ടുള്ള കുറച്ച് വിശേഷങ്ങളും, പിന്നെ നമ്മൾ വീട്ടിലേക്ക് നമുക്ക് കുറച്ച് ഗസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ അത് ആരാന്നൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ പർച്ചേസിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു നെസ്റ്റോയിൽ. അപ്പോൾ അങ്ങനത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടുള്ള വീഡിയോസാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അങ്ങനെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഏകദേശം ഒരു ഈവനിങ് ഒരു ഫൈവ് ഓ ക്ലോക്ക് ഒക്കെ ആവുന്ന സമയത്താട്ടോ നമ്മളങ്ങോട്ട് പോയിട്ടുള്ളത്. ഒരുപാട് പേരുണ്ട് ഇങ്ങനെ നമുക്ക് വെറുതെ ഈവനിങ് ഒക്കെ ഇങ്ങനെ വന്നിരിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഷോപ്പിൽ നിന്ന് കുറച്ച് സ്നാക്സൊക്കെ വാങ്ങിച്ച് ഇതാ നമ്മൾ ഒരു പറ്റിയൊരു സ്ഥലം നോക്കിയിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ടൊരു സ്ഥലം നോക്കിയിട്ട് ഇതാ വന്നിരിക്കുകയാണ്. ഫെല്ലൊക്കെ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം വന്നിത് കളിക്കാന്നൊക്കെ പറഞ്ഞപ്പോൾ അവളാദ്യം പാർക്കിൽ പോകാമെന്നാണ് പറഞ്ഞത്. നമുക്ക് കുറച്ചും കൂടി കഴിഞ്ഞിട്ട് പാർക്കിൽ പോകാന്നൊക്കെ പറഞ്ഞ് അവളോട് നമുക്കിവിടെ വന്നിരിക്കാമെന്ന് പറഞ്ഞ് ആളതാ ഭയങ്കര ഇൻട്രസ്റ്റിലാണ് ചെയറൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ് വണ്ടിയിൽ നിന്ന് കേട്ടോ. ആരും പറയുകയൊന്നും ചെയ്തിട്ടില്ല. അവളുടെ ഇഷ്ടത്തിന് തന്നെ വന്നിട്ട് ചെയറൊക്കെ എടുത്ത് നമുക്ക് വേഗം ഇരിക്കാൻ കളിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഹാപ്പി ആയിരുന്നു ആൾ. കുറേ ദിവസമായി ഞങ്ങളിങ്ങനെ വിചാരിക്കണം ഇങ്ങനെ ഒരു ഈവനിങ് ടൈമിൽ വന്നിരിക്കണം എന്നുള്ളത്. അപ്പോൾ എപ്പോഴും അങ്ങനെ നമുക്ക് ചില സമയങ്ങളിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു ബിസി ആയി കാരണം നടക്കാറില്ല. അപ്പോൾ കുറേ ദിവസമായിട്ടുള്ള ഒരു ഇതായിരുന്നു. അപ്പോൾ അങ്ങനെ വന്ന് ഇരിക്കുകയാണ്, കുറച്ച് നേരം ഇരുന്ന് വർത്താനമൊക്കെ പറയുക. കൈറ്റുണ്ട് വണ്ടിയിലിരിക്കണം, അപ്പോൾ നല്ല കാറ്റുണ്ടെങ്കിൽ നമുക്ക് കൈറ്റൊക്കെ പറത്തി കളിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വന്നിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ നല്ലൊരു എന്താ പറയുക, വന്നിരിക്കാനും പറ്റിയ നല്ലൊരു അറ്റ്മോസ്ഫിയർ ആട്ടോ. നല്ലൊരു കുറേ പേരുണ്ട്, ഒമാനീസ് ആയാലും അതുപോലെ ഫാമിലീസ് മലയാളികളായാലൊക്കെ ഒരുപാട് പേരിവിടെ വന്നിരിക്കുന്നുണ്ട്.
കഴിഞ്ഞ ഖരീഫ് സീസണിലാണ് കേട്ടോ ഇവിടെ ഇങ്ങനെയൊക്കെ സെറ്റ് ചെയ്തത്. ഈ എറ്റീനി ഭാഗത്ത് ആദ്യം ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല ഇവിടെ. കഴിഞ്ഞ ഖരീഫിന്റെ സമയത്താണ് ഇങ്ങനെയൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അത് കാരണം പിന്നെ അത് അങ്ങനെ തന്നെ ആയപ്പോൾ നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ. നമുക്ക് വന്നിരിക്കാനും ടൈം സ്പെൻഡ് ചെയ്യാനും ഫ്രണ്ട്സ് വന്നിട്ട് വന്നിരിക്കാനൊക്കെ പറ്റിയ നല്ലൊരു അടിപൊളി സ്ഥലമായി മാറിപ്പോൾ അത് കേട്ടോ. ഇപ്പോൾ ഇതാ വണ്ടിയിൽ നിന്നൊക്കെ കയറ്റൊക്കെ എടുത്തിട്ട് കുട്ടികൾക്ക് സെറ്റാക്കി കൊടുക്കണം. നല്ല കാറ്റുണ്ടായിരുന്നു. അപ്പോൾ ഫെല്ലു കയറ്റ് വേണമെന്ന് പറഞ്ഞിട്ട് അവൾക്ക് ഇതാ കയറ്റൊക്കെ സെറ്റാക്കി കൊടുക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ നമുക്ക് ഒരു ഗസ്റ്റ് വരുന്നുണ്ട് എന്നുള്ളത്. നാട്ടിൽ നിന്നാണ് കേട്ടോ വരുന്നത് നമുക്കുള്ള ഗസ്റ്റ്. അപ്പോൾ അത് ആരാന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒരുപാട് ആഗ്രഹിച്ച ആൾക്കാർ തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്താന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ പറഞ്ഞു തരാം. പിന്നെ പിന്നെന്താ അടുത്തതാ നമുക്ക് കുറച്ച് കഴിഞ്ഞപ്പോൾ നന്നായിട്ട് കുറച്ചൊക്കെ വിശന്ന് തുടങ്ങി. അപ്പോൾ നമ്മളിതാ കൊണ്ടുവന്നുള്ള സ്നാക്സും ജ്യൂസൊക്കെ എടുത്തിങ്ങനെ ഓരോന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അതിൽ ഫെല്ലു അവിടെ ഇരുന്നിട്ട് അവളെ കയറ്റി കയ്യിൽ പിടിച്ചിട്ട് തന്നെ അത് കയ്യിൽ നിന്ന് പോകുന്നൊക്കെ പറഞ്ഞപ്പോൾ അതിങ്ങനെ പിടിച്ചിട്ടിരിക്കുകയായിരുന്നു. ഇനി ഇതാ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഇനി അടുത്തത് പോണത് നെസ്റ്റോയിലാണ്. നെസ്റ്റോന്ന് ഞാൻ പറഞ്ഞില്ലേ കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാണ്ട് കുറച്ച് ബാക്കിയൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് സാധനങ്ങളും കൂടി വാങ്ങിക്കാൻ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അങ്ങനെ വാങ്ങിക്കാനായിട്ട് അങ്ങനെ പോയിട്ടുള്ളതാണ് കേട്ടോ. ആദ്യം തന്നെ നമ്മൾ മുകളിലോട്ടാണ് കേട്ടോ പോയത്. വാഷ്റൂമിൽ പോകേണ്ട കാര്യമുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ മുകളിലോട്ട് എനിക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു. കംഫർട്ടർ വാങ്ങിക്കണ്ടായിരുന്നു. അതുപോലെ തന്നെ പില്ലോ വാങ്ങിക്കാനുണ്ടായിരുന്നു. പില്ലോ എനിക്ക് ഇവിടുന്ന് കിട്ടിയിട്ടില്ല. ഞാൻ പിന്നെ ഒരു ദിവസം നെക്സ്റ്റ് ലുലു പോയിട്ടാണ് പിന്നെ പില്ലോ വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ രണ്ട് കംഫർട്ടർ നമുക്ക് സെറ്റ് ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അതൊക്കെ വാങ്ങിച്ച് പിന്നെ ഞാനിങ്ങനെ നോക്കിയിരുന്നു പില്ലോ വേറെ ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ നോക്കിയിരുന്നു കേട്ടോ.
ഇതിലേത് കളർ എടുക്കണം എന്നുള്ള ചർച്ചയിലാണ് കേട്ടോ രണ്ടാളും. ഈ കളർ വേണോ ആ കളർ വേണോ എന്നുള്ള, ഒരാൾക്ക് ഇഷ്ടപ്പെട്ട കളർ ഇത്, അപ്പോൾ ഇത് വേണോ അത് വേണോ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് ലൈറ്റ് കളർ നോക്കിയിട്ട് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ അത് കഴിഞ്ഞ് പിന്നെ അടുത്തത് ഇങ്ങനെ മുകളിലെന്തോ ഞാനിങ്ങനെ നോക്കാൻ വിചാരിച്ചിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ട്രോളി എടുത്തിട്ടുണ്ടായിരുന്നില്ല, നേരെ മുകളിലോട്ട് വന്ന കാരണം ട്രോളി എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ നേരെ നമ്മുടെ മുന്നിൽ തന്നെ ചെറിയ ട്രോളി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എടുത്തിട്ട് ഇതാ നമ്മളെടുത്ത കംഫർട്ടൊക്കെ അതിലിട്ടു. ഇനി അടുത്തത് എന്താണെന്നുള്ളത് ഇങ്ങനെ നോക്കി നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഒരുപാട് ഷൂവും അതുപോലെ ചെരുപ്പൊക്കെ നന്നായിട്ട് ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇപ്പോൾ ഞാനെടുത്ത് വാങ്ങിച്ച കാരണം പിന്നെ അതൊന്നും നോക്കിയിട്ടില്ല. അപ്പോൾ ഞാനൊരു ബാഗ് ഞാൻ കുറേ ദിവസമായി നോക്കി നടക്കണു. അങ്ങനെ ഇപ്പോൾ ബാഗ് ഇങ്ങനെ നോക്കി കണ്ടപ്പോൾ എനിക്ക് നോക്കാമെന്ന് വിചാരിച്ച് കുറച്ച് നേരം ബാഗിൻ്റെ അവിടെ നിന്നിട്ട് സമയമൊക്കെ കളഞ്ഞു. അങ്ങനെ രണ്ട് ബാഗ് സെലക്ട് ചെയ്തു, സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഏത് വേണം ഇത് വേണോ ഇതിലേത് വേണോ, രണ്ട് ബ്ലാക്ക് നോക്കി, പിന്നെ ഒരു വൈറ്റ് നോക്കി. അപ്പോൾ അതിൽ കൺഫ്യൂഷനായിട്ട് ഏതെടുക്കണം എന്നിങ്ങനെ വിചാരിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ അതിൽ ഒരാൾക്ക് ഒന്ന് പറയും ഇത് ഇഷ്ടപ്പെട്ടു എന്ന് പറയും, അപ്പോൾ ഇക്ക പറയും അത് വേണ്ട മറ്റേത് എടുത്താൽ മതി എന്ന് പറയും. അപ്പോൾ അങ്ങനെ കൺഫ്യൂഷനായിട്ട് രണ്ടെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. പക്ഷേ ഭയങ്കര വിറ്റായതൊന്നുമല്ല. അതിൽ നമുക്ക് ലാസ്റ്റിൽ ഞാൻ രണ്ട് ബാഗ് ഒഴിവാക്കി കേട്ടോ. അപ്പോൾ ഇക്ക പറഞ്ഞു പിന്നെ മനസ്സിലധികം ഇഷ്ടപ്പെടാതെ എടുക്കണ്ട, ഇഷ്ടപ്പെട്ടെടുത്താൽ മതി എന്ന് പറഞ്ഞ കാരണം പിന്നെ രണ്ടും അങ്ങനെ ഒഴിവാക്കിയിട്ടുണ്ട്. വെറുതെ അവിടെ നിന്ന് സമയം കളഞ്ഞു കേട്ടോ. അങ്ങനെ ആ പാനിപൂരി കഴിക്കണം എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ദാ താഴെ ഇറങ്ങിയിട്ട് പാനിപൂരി കഴിച്ച് കഴിക്കാൻ വേണ്ടി വന്നിരിക്കുക കേട്ടോ. അപ്പോൾ പാനിപൂരിയും അതുപോലെ സേപ്പൂരി ഉണ്ടല്ലോ അതും ഓർഡർ ചെയ്തിട്ടുണ്ട്. അതുപോലെയൊക്കെ ആ പാവ് ബജി കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അതും ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ നമ്മുടെ പാനിപൂരി എത്തിയിട്ടുണ്ട്. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ സേപ്പൂരി അതിൽ മിച്ചറും ആ യോഗട്ടൊക്കെ വരുന്ന കാരണം എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അതൊരെണ്ണം ഓർഡർ ചെയ്തു. അങ്ങനെ ദാ ഇവർക്ക് കുട്ടികൾക്ക് പാനിപൂരി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിങ്ങനെ കട്ട് ചെയ്തിട്ട് അതിലങ്ങനെ കഴിക്കുന്നത്. പിന്നെ അതാണ് പാവ് ബജി. അപ്പോൾ മൂന്നുപേരും ഓരോന്നായിട്ട് അങ്ങനെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പാവ് ബജി വന്നപ്പോൾ ഇക്ക അതിനെക്കുറിച്ച് പറയായിരുന്നു കേട്ടോ. അത് ഭയങ്കര നൊസ്റ്റാൾജിയാണ്. ഇക്കാൻ്റെ ഒരു സമയത്ത് ഇക്ക ബോംബെയിലുണ്ടായിരുന്നു, ബോംബെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെയുള്ള സമയത്ത് കഴിച്ചതാണ്, അതിന് ശേഷം അങ്ങനെ കഴിച്ചിട്ടില്ല. അപ്പോൾ അത് അതേ ഒരു കണ്ടപ്പോൾ അത് പഴയതൊക്കെ ഓർമ്മ വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ ഞാനിത് ട്രൈ ചെയ്ത് നോക്കുകയാണ്. അതിന് മുന്നേ കഴിച്ചിട്ടുണ്ട്. ഇത് ഒരു യോഗട്ടും അതിൽ പിന്നെ ഒരു സോസ് വരുന്നുണ്ടല്ലോ അതും ഈ മിച്ചറും ഒക്കെ കൂടി കഴിക്കുമ്പോൾ ഒരു നല്ല നല്ല ടേസ്റ്റാട്ടോ. അത് വായിൽ നമുക്കത് കഴിച്ചിട്ട് കടിച്ച് കിട്ടാനുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. ബാക്കി കഴിച്ച് കഴിഞ്ഞാൽ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ.
അത് കഴിഞ്ഞ് ഇക്ക ഫെല്ലുവിന് പാനിപൂരി സെറ്റാക്കി കൊടുക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതിലുള്ള സോസ് ഒഴിച്ചപ്പോൾ അവൾ അതെനിക്ക് വേണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഇക്ക പറഞ്ഞ അതൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് വരുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവളത് കഴിപ്പിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ പിന്നെ അവൾ ഓക്കെ പറഞ്ഞു, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത് വായിൽ വെച്ചിരിക്കുകയാണ്. പിന്നെ ഈ പൂരി കുറച്ച് അധികം സൈസ് ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ കഴിഞ്ഞൊരു പ്രാവശ്യം വാങ്ങിച്ച പൂരി ഭയങ്കര സൈസായിരുന്നു. അപ്പോൾ ഒരെണ്ണം ഫുള്ളായിട്ട് നമുക്ക് വായിലിടുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. തൊട്ടപ്പുറത്തൊക്കെ ആളുകളൊക്കെ ഇരിക്കുമ്പോൾ ഒക്കെ കഴിക്കുമ്പോൾ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. ഇത് ഒരെണ്ണം ഫുള്ളൊന്നും നമ്മുടെ വായയുടെ അകത്ത് കൊള്ളില്ല കേട്ടോ. പക്ഷേ ഇത് ഇപ്രാവശ്യം വാങ്ങിച്ചത് നമുക്ക് ചെറിയ പൂരിയായിരുന്നു, അത് കാരണം വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതുപോലെ നമ്മൾ ഫുഡും അവിടെ നിന്ന് നമുക്ക് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവിടുത്തെ എൻ എഫ് സി ഓർഡർ ചെയ്തു. അവിടെ തന്നെ ഇരുന്ന് കഴിച്ചു കേട്ടോ. ഇനിയിപ്പോൾ അത് വാങ്ങിച്ച് വീട്ടിൽ ചെന്ന് നമ്മൾ കഴിക്കുമ്പോൾ തന്നെ ചൂടൊക്കെ പോകുമല്ലോ. അപ്പോൾ ഇവിടെ തന്നെ വാങ്ങിച്ച് അവിടെ തന്നെ ഇരുന്ന് കഴിക്കാമെന്ന് പറഞ്ഞ് അപ്പോൾ അതാ എൻ എഫ് സി ഓർഡർ ചെയ്ത് അതും അവിടെ തന്നെ കഴിക്കുകയാണ്. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് താഴെ വെജീസും ഇതൊക്കെ പർച്ചേസ് ചെയ്യാനുണ്ട്. അപ്പോൾ വേഗം നമുക്കത് കഴിക്കാമെന്ന് പറഞ്ഞു അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ താഴെ നിന്ന് എനിക്ക് ആവശ്യമുള്ള ഇതേപോലെ കുറച്ച് ഇഞ്ചി, അതുപോലെ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് അതൊക്കെ കേട്ടോ എനിക്ക് കുറച്ച് വാങ്ങിക്കാനുള്ളൂ. ബാക്കിയുള്ളതൊക്കെ ഞാൻ ഞങ്ങളുടെ ഷോപ്പിൽ നിന്ന് തന്നെ എടുക്കാറുള്ളത്. അപ്പോൾ ഇത് വാങ്ങിക്കാൻ വേണ്ടി മാത്രമേ നെസ്റ്റോയിൽ വരാറുള്ളൂ. പിന്നെ നമുക്ക് എന്തെങ്കിലും ഡ്രസ്സ് അങ്ങനെയൊക്കെ പർച്ചേസ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് നെസ്റ്റോന്ന് ഞാനങ്ങനെ വാങ്ങിക്കാറുള്ളൂ. ബാക്കി ഫുഡ്, ഗ്രോസറി ഐറ്റംസ് ഫുള്ള് നമ്മൾ ഷോപ്പിൽ നിന്ന് തന്നെയാണ് കേട്ടോ എടുക്കാറുള്ളത്. കുക്കുംബർ കണ്ടപ്പോൾ ഫെല്ലു പറയുമായിരുന്നു കേട്ടോ, ഉമ്മി കുറച്ച് കൂടുതലെടുത്തു എന്നുള്ളവർക്ക് കുക്കുംബർ ഭയങ്കര ഇഷ്ടമാണ്. സ്കൂളിൽ ഇതേപോലെയുള്ള ടിഫിൻ ബോക്സിൽ അവൾ എപ്പോഴും കുക്കുംബർ കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ ഞാൻ നല്ല കുക്കുംബറൊക്കെ നോക്കിയിട്ട് കുറച്ച് തോനെ അവൾ പറഞ്ഞ്, അല്ലെങ്കിൽ ഞാൻ എടുക്കാറുണ്ട്. അപ്പോൾ അവൾ പറഞ്ഞപ്പോൾ ഞാൻ ഒന്നും കൂടിയും കുറച്ചും കൂടി കൂടുതലെടുത്തിട്ടാ. പിന്നെന്താ നല്ല അവോക്കാഡോ കണ്ടു. അപ്പോൾ അത് എങ്ങനെ എടുക്കേണ്ടതെന്നുള്ളത് പഴുത്തതാണോ നല്ലതാണോ, പഴുത്തത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, പക്ഷേ നല്ലതാണോ എന്നുള്ളത് എങ്ങനെയാണ് നോക്കുക എന്നിങ്ങനെ പറയുന്നു കേട്ടോ. പക്ഷേ എടുത്ത് വാങ്ങിച്ചതും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, നല്ലത് തന്നെയായിരുന്നു. അങ്ങനെ അവോക്കാഡോ വാങ്ങിച്ചു. അതുപോലെ കുറച്ച് ആപ്പിൾ ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ചു. ഫുള്ളായിട്ടൊന്നും വീഡിയോസ് എടുത്തിട്ടില്ല. ഇനി ഇതാ അവിടുന്ന് ബില്ല് ചെയ്തൊക്കെ കഴിഞ്ഞ് നമ്മളിതാ ഇറങ്ങുക കേട്ടോ. താഴെ ഇത് വണ്ടിയുടെ അടുത്തെത്തി സാധനങ്ങളൊക്കെ വെച്ച് നമ്മൾ വണ്ടി കയറുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നെക്സ്റ്റ് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരേക്കും എല്ലാവർക്കും thanks for watching, bye bye. അപ്പോൾ പറഞ്ഞ പോലെ അടുത്ത വീഡിയോ കാണാൻ മറക്കരുത്. ആരാണ് ഗസ്റ്റ് എന്നൊക്കെ ഞാൻ പറയും. അപ്പോൾ ബൈ ബൈ, വീണ്ടും കാണാം.